ശരിക്കും പറഞ്ഞാൽ ഇനി കുറച്ചുകൂടെ കർക്കശമായ നിയമങ്ങളൊക്കെ വരും. കാര്യം ഇലക്ഷൻ്റെ ചൂടിൽ അങ്ങനെ ഇപ്പം തന്നെ 11 മണി കഴിഞ്ഞിട്ട് 4 മണി വരെയൊക്കെ പോവരുത്. കാര്യം നമുക്ക് പുറത്ത് നിൽക്കുമ്പം അറിയാം, നമ്മൾ വെള്ളം കുടിക്കുന്നു, അതിൻ്റെ പ്രിക്കോഷൻസൊക്കെ ഒരു വേണ്ട രീതിയിലല്ല, ഒരു ചെറിയ രീതിയിലൊക്കെ. ഇപ്പോൾ സാധാരണ ആൾക്കാർ ഇതിൻ്റെ പുറത്തൊരു വികാരം വന്നു കഴിഞ്ഞാൽ അവരിതെല്ലാം മറന്ന് നിൽക്കാൻ പാടില്ല. ആ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണം. കാര്യം ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ സ്ലോഗൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മരണമല്ലെങ്കിൽ വിജയം എന്നുള്ളതല്ല നമ്മുടെ സ്ലോഗൻ, ജീവിച്ചിരിക്കുമ്പോൾ വിജയം കാണുക എന്നുള്ളതാണ്. ഈ വിജയം കാണാൻ നമ്മൾ ജീവിച്ചിരിക്കണം ആരോഗ്യത്തോടെ. അപ്പോൾ
ഈ സിനിമാ രംഗത്തുനിന്നുള്ള ആളുകൾ പ്രചരണത്തിന് വരുമോ? അവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോ? അവരെ ഇങ്ങോട്ട് വന്ന്?
ഇല്ല, ഒരിക്കലും ക്ഷണിച്ചിട്ടുമില്ല. അവർ അങ്ങനെ വരാൻ നമ്മൾ ആവശ്യപ്പെടത്തുമില്ല. രണ്ട് ഇലക്ഷനും ആദ്യത്തെ ഇലക്ഷനിലൊക്കെ പിന്നെയും കുറച്ച് പേരൊക്കെ വന്നു. ഇപ്പോൾ അത് എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും സിനിമയിൽ നിന്നും വരാൻ നമ്മൾ നിർബന്ധിക്കരുത്. ഒരു മനസ്സ് അറിഞ്ഞു വരികയാണെങ്കിൽ, കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ സോഷ്യൽ മീഡിയയൊക്കെ, ഒരാൾ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒക്കെ അവരെ തേജോവധം ചെയ്യുകയാണ്. അവരുടെ പിന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഒരു ഫേവർ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പോസ്റ്റർ വലിച്ചു കീറുക, അവരെ പടത്തിന് മോശം റിവ്യൂ ചെയ്യുക. അപ്പം ഏറ്റവും വലിയ നടനായ മോഹൻലാലും അവരും ഇവരൊക്കെ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈ സോഷ്യൽ മീഡിയയും റിവ്യൂസും എല്ലാം തകർക്കുന്നു. അതൊക്കെ അതിൻ്റെ പിന്നിലൊക്കെ രാഷ്ട്രീയമാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് മടിക്കും. എന്നാലും വരുന്നവർക്ക് നമുക്ക് സന്തോഷമാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആസിഫ് അലി എൻ്റെ ഈ പ്രചരണത്തിന് വന്നപ്പോൾ ആസിഫ് അലി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ആസിഫ് അലി എന്നോട് പറഞ്ഞത്, ഞാൻ തിരിച്ചറിഞ്ഞു ഇത്രയും ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്, ഈ ഡെപ്തിൽ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാവുകയാണ്. കാര്യം ജീപ്പിൻ്റെ പുറകെ കിലോമീറ്റർ കണക്കിന് നിൽക്കുന്നില്ല, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഓടുകയാണ്. ആസിഫ് അലി പറയുന്നു മതി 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 എന്ന് പറഞ്ഞിട്ട് പോലും അത് വിടുന്നില്ല. അതൊക്കെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഫിഡൻസ് കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്നവർ വരട്ടെ, അത്രയേ ഉള്ളൂ.